ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചക്കപ്പഴം വെച്ചിട്ടാട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്കൊരു പലഹാരം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. എത്ര കഴിച്ചാലും നമ്മൾ വീണ്ടും വീണ്ടും ഇത് കഴിക്കും. നമ്മൾ ഇത്തിരി സൂക്ഷിച്ച് വെക്കാമെന്ന് കരുതിയാലും ഇരിക്കത്തില്ല, കാരണം നമ്മളത് കഴിച്ച് തീർക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പം ദാണ്ട് ഞാൻ ചക്കപ്പഴം എടുത്തിട്ടുണ്ട്, വരിക്കച്ചക്കയാണ് എടുത്തത്. അപ്പോൾ അത് ഞാൻ നല്ല ചുളയെല്ലാം അടത്തി പറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചകിണിയെല്ലാം കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കണം. മിക്സിയിൽ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ അരയ്ക്കണം. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുത്താൽ മതി. കഷ്ണങ്ങളില്ലാതെ നമുക്ക് നല്ലതുപോലെ ഇത് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഇതാണ്ട് ഇനി ഞാൻ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ആ ഇതൊന്ന് അരച്ചെടുക്കുന്നൊരു സമയം കേട്ടോ. അപ്പോൾ ദാണ്ട് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ മിക്സിയിൽ കുറേശ്ശെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കണം. ദാണ്ട് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി വേണം. അപ്പം ഞാൻ അര അര കിലോ ശർക്കര പാനി എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കപ്പഴം നമ്മൾ അലുവയാക്കി എടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം മധുരം വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ അര കിലോ എടുത്തേക്കുന്നത്. അപ്പോൾ ദാണ്ട് ഒരു ഉരുളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചക്കപ്പഴം ഇപ്പം മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചക്കപ്പഴം മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തേ. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിനി ഇളക്കി കൊടുക്കാം. സ്റ്റീലിൻ്റെ തവി കൊണ്ട് ഇളക്കുന്നതിനേക്കാളും നല്ലത് തടിയുടെ തവിയാട്ടോ നല്ലത്. അപ്പം ഞാനത് മാറ്റിയ ശേഷം തടിയുടെ തവിയും കൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ശകലം വെള്ളമയം ഉണ്ടല്ലോ ഈ ചക്കയിൽ, അതൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. കട്ട കെട്ടാതെ തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് കട്ടയില്ലാതെ തന്നെ നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ആകുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇനി മൈദപ്പൊടിയാണ് കേട്ടോ. വലിയ ടേബിൾ സ്പൂൺ, ഒരു നാല് ടേബിൾ സ്പൂൺ, നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ നമുക്കെടുക്കാം. മൈദപ്പൊടി എടുത്തിട്ട് അത് നമുക്കൊന്ന് വെള്ളത്തിൽ കലക്കിയ ശേഷം, കട്ടയില്ലാതെ കലക്കിയ ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് ഇളക്കാണ് മെയിൻ. നല്ലതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ. ഇടയ്ക്ക് നെയ്യ് ഒഴിച്ചു, അന്നേരം അടി പിടിക്കത്തില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി കലക്കിയത് ചേർത്ത് കൊടുക്കാം. കട്ട കെട്ടാതെ നിന്നിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ശകലം പോലും കട്ട കെട്ടാതെ നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ കൈയെടുക്കാതെ തന്നെ നല്ല ഇളക്കി കൊടുക്കുക. അടി പിടിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇടയ്ക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി, അന്നേരം അടി പിടിക്കത്തില്ല കേട്ടോ. നമുക്ക് നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ നമുക്ക് വരട്ടിയെടുക്കണം. കുറച്ച് സമയം പിടിക്കുവേ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ.
മൂത്ത് വരുന്നതനുസരിച്ച് ഞാൻ നെയ്യും ചേർത്ത് കൊടുത്താട്ടോ ഇളക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് ഇടയ്ക്ക് കുറേശ്ശെ നെയ്യും കൂടെ ചേർത്ത് വേണം ഇളക്കിയെടുക്കാനേ. മൈദപ്പൊടിക്ക് പകരം നമുക്ക് അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം, കോൺഫ്ലോർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. നമ്മളിനി സൂക്ഷിച്ച് വെക്കാനാണെന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി നെയ്യും മാത്രം ചേർത്ത് വേണം ചക്കപ്പഴം വരട്ടി വെക്കാൻ, വേറെ ഒന്നും ചേർക്കണ്ട. അത് മാത്രം നമ്മൾ ചേർത്ത് വരട്ടി വെക്കുകയാണെങ്കിൽ കുറേ കാലം സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുത്താൽ മതിയേ. അപ്പോൾ ഏതാണ്ട് ഞാൻ ഇടയ്ക്ക് ഞാൻ നെയ്യ് വീണ്ടും ചേർത്ത് തന്നെ കേട്ടോ ഞാൻ വരട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. അടിയിൽ പിടിക്കുന്നെന്ന് തോന്നുന്നതനുസരിച്ച് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചക്കപ്പഴം ഏകദേശം മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇനി ഏലക്ക പൊടി ചേർക്കണം. അപ്പോൾ ഏലക്കയുടെ തൊലി കളഞ്ഞ ശേഷം കുരു മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഒരു സ്പൂൺ ഒരു ഒരു ചെറിയ സ്പൂൺ നിറച്ച് നമുക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ഏലക്കയുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ. അപ്പോൾ ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം അടി പിടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ശകലം നെയ്യും കൂടെ ചേർത്ത് വേണം കേട്ടോ ഇപ്പം ഇളക്കിയെടുക്കാൻ. അപ്പം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ശകലം കൂടെ ഒന്ന് മൂത്ത് വരാനുണ്ട്. അപ്പം ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. അടിയിൽ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്ത് നമുക്കിപ്പോൾ ഇട്ടിളക്കി അങ്ങനെയാണെങ്കിലും എടുക്കാമേ. അപ്പം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എള്ളാണ്. വെളുത്ത എള്ള് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ ഒന്നുകൂടെ വരട്ടിയെടുത്ത ശേഷം നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, പകരം എള്ള് മാത്രമേ ഉള്ളൂ. അതും കൂടെ അപ്പം ഇടയ്ക്ക് നെയ്യ് ഒഴിച്ച് വീണ്ടും വീണ്ടും നമുക്ക് വരട്ടിയെടുക്കാം. എള്ള് ഞാൻ ആദ്യം ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും ലാസ്റ്റ് വീണ്ടും ഒരു സ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ്ട് നമുക്കിനി ഇതിലേക്ക് എള്ള് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. എള്ള് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതാണ്ട് ഒരു ചെറിയ സ്പൂൺ എള്ള് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഇത്തിരി ഒന്ന് കഷ്ടപ്പെട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ. നമ്മൾ പലപ്പോഴും മടി ഉണ്ടായി മടി കാരണം ഇത്രയും നേരം വരട്ടിയെടുക്കാനുള്ളൊരു മടി കാരണം നമ്മൾ പലപ്പോഴും ചക്കപ്പഴം കിട്ടിയ ഒന്നെങ്കിൽ ചക്കപ്പഴമായിട്ട് കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നല്ലാതെ തന്നെ നമ്മൾ അട ഉണ്ടാക്കി കഴിക്കാറുണ്ടല്ലേ. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. നമ്മൾ ജോലിയെല്ലാം ഒതുക്കിയ ശേഷം ഇതുപോലൊക്കെ ഇത്തിരി വരട്ടിയെടുത്ത് വെക്കുകയാണെങ്കിൽ പിള്ളേർക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും, നമുക്കും കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ചക്കപ്പഴമൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വീണ്ടും ഞാൻ ശകലം കൂടെ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിരുന്നു, വീണ്ടും ഞാനിപ്പോൾ ശകലം കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചക്കപ്പഴം വരട്ടിയെടുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അലുവയാക്കിയെടുക്കാം, പാകത്തിനായിട്ടുണ്ട്. അപ്പം നെയ്യ് വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ഞാൻ പലപ്പോഴായിട്ട് ചേർത്ത് കൊടുത്തത് ഇതുപോലെ വരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചൂടോടെ കൂടെ തന്നെ ഇത് മാറ്റി ഒരു പ്ലേറ്റിലോട്ട് മാറ്റുകയും വേണം. അപ്പോൾ അതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ വരട്ടിയ സമയമല്ലേ, അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നമ്മൾ ഇത്തിരി നേരം കൈയെടുക്കാതെ നമ്മൾ ഇളക്കിയെടുക്കണം, അടിയിലൊന്നും പിടിക്കാതെ ഇത്തിരി ക്ഷമ വേണം. അപ്പോൾ നമ്മളത് കഴിയുമ്പോൾ നമുക്ക് നല്ലതുപോലെ ടേസ്റ്റായിട്ട് നമുക്ക് ഹലുവ കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ ചക്കയലുവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്നാ ചെയ്യണം, ഒരു പ്ലേറ്റിലോട്ട് മാറ്റണം. അപ്പോൾ ഇത്രയും മൂത്താൽ മതി കേട്ടോ. കറക്റ്റ് പാകത്തിനാണ് നമുക്കിത് മൂത്ത് മൂപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഈ ചൂടോടെ കൂടെ തന്നെ ഇത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. ഇന്ന പാത്രമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് പാത്രമായാലും കുഴപ്പമില്ല. അതിനകത്ത് ശകലം നെയ്യ് ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ശകലം നെയ്യ് ഇതാണ്ട് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ശകലം എള്ള് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ എള്ളുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതുപോലെ അണ്ടിപ്പരിപ്പ് അടിഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചക്ക എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാണ്ട് നമ്മുടെ ചക്കയിലോ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം ഒരു സ്പൂണ് കൊണ്ട് നമുക്കിതുപോലെ അമക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഷേപ്പാക്കിയെടുക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്പൂണിൻ്റെ അടിഭാഗത്ത് ശകലം നെയ്യ് ഒന്ന് തേച്ച് കൊടുത്ത ശേഷം ഇതുപോലൊന്ന് അമക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെ തേക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് അമക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് ലെവലിൽ കിട്ടുവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയെന്ന് ഞാൻ പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഇത്തിരി സമയം എടുത്താട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് നമ്മളെല്ലാ വീഡിയോയിലും പറയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പക്ഷേ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇത്തിരി സമയമെടുക്കും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഇതുപോലെ ബോളായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ഞാൻ കുറച്ച് ഇതുപോലെ ബോളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ അലുവയായിട്ടും എടുത്ത് നമുക്കത് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Thank you.